നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. ആഗോള വിപണിയിൽ വില കുതിക്കുന്നതിന് അനുസരിച്ചാണ് കേരളത്തിലെയും മുന്നേറ്റം. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് നിരാശയുണ്ടാക്കുന്ന വിവരമാണ് ഇത്. അതേസമയം വില കൂടുന്ന സാഹചര്യത്തിൽ വിൽപ്പന കൂടുമെന്ന് ഒരു വിഭാഗം ജ്വല്ലറി വ്യാപാരികൾ പറയുകയാണ്. സ്വർണ്ണവില കൂടുമ്പോൾ ഇനിയും വർദ്ധിക്കുമെന്ന ആശങ്കയിൽ ആഭരണം വാങ്ങാൻ കൂടുതൽ പേർ എത്തുന്നതാണ് കഴിഞ്ഞകാല അനുഭവം എന്നാണ് അവരുടെ ഒരു പ്രതികരണം. സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് സമീപഭാവിയിൽ പ്രതീക്ഷിക്കുന്നില്ല എന്നതും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യൻ രൂപ കനത്ത ഇടിവിലാണ്. ക്രൂഡ് ഓയിൽ വില കുതിക്കുകയാണ്. ഡോളർ വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് ഉടനെ കുറയ്ക്കില്ല എന്നും പ്രചാരണമുണ്ട്. ഇതോടെ ഓഹരി വിപണി വിട്ടവർ സ്വർണത്തിലേക്കും തിരിയുന്നുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില ഇടിയുന്നത് കാരണവും ഇതുമൂലമാണ്. ഡൊണാൾഡ് ട്രംപ് ഈ മാസം 20-ന് അധികാരമേറ്റെടുത്താൽ സ്വീകരിക്കുന്ന നയങ്ങളിലും നിലപാടുകളിലും നിക്ഷേപകർ ആശങ്കയിലാണ്. കേരളത്തിൽ ഇന്ന് 22 കാരറ്റ് സ്വർണം പവന് 58,720 രൂപയാണ് വില. 200 രൂപയാണ് ഇന്നതായത് ജനുവരി മാസം 13-ാം തീയതി വർദ്ധിച്ചിരിക്കുന്നത്. ക്രമേണയുള്ള വില വർധനവാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിപണിയിൽ പ്രതിഫലിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് 7,340 രൂപയായിട്ടുണ്ട്. 25 രൂപയാണ് ഗ്രാമിന് വർദ്ധിച്ചത്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച 6,050 രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വില ഗ്രാമിന് 98 രൂപയുമായിട്ടുണ്ട്. ഡോളർ സൂചിക വൻ കുതിപ്പ് നടത്തുകയാണ്. ആദ്യമായി സൂചിക 109.90 എന്ന നിരക്കിലേക്ക് ഉയർന്നിട്ടുമുണ്ട്. ഇതോടെ ശരിക്കും പണി കിട്ടിയത് ഇന്ത്യൻ രൂപയ്ക്കാണ്. രൂപ മൂക്കുകൊത്തി വീഴുകയായിരുന്നു. ഡോളറിനെതിരെ 86.29 എന്ന നിരക്കിലാണ് രൂപ ഇപ്പോഴുള്ളത്. ഡോളർ സൂചിക ഉയരുന്നത് സ്വർണ്ണവില കുറയാൻ കാരണമാകും എങ്കിലും ഇന്ത്യൻ രൂപ മൂല്യമിടിഞ്ഞതും സ്വർണത്തിന്റെ വില ഉയരാൻ കാരണമായിട്ടുണ്ട്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് 2,687 ഉയർന്നിട്ടുണ്ട്. നേരത്തെ 2,700-ലേക്ക് അടുത്ത ശേഷം അല്പം ഇടിഞ്ഞാണ് ഈ വിലയിൽ എത്തിയത്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ സ്വർണ്ണവില 57,200 രൂപയായിരുന്നു. ഈ മാസം 1-നായിരുന്നു ഈ വില. 1,500 രൂപയുടെ വർധനവാണ് 13 ദിവസത്തിനിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ വില കുതിക്കുന്നതാണ് വിപണിയിൽ സംഭവിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $81 കടന്നിട്ടുണ്ട്. ഏറെക്കാലത്തിന് ശേഷമാണ് ഈ വിലയിലേക്ക് എണ്ണ എത്തുന്നത്. അമേരിക്കയുടെ WTI crude $78 അടുത്തെത്തിയിട്ടുണ്ട്.
UAEയുടെ മർബൻ ക്രൂഡ് $81.58 എത്തി ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തുകയാണ് ഇപ്പോൾ. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില $94,000 ഇടിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും സ്വർണ്ണവിലയെ ഇതൊക്കെ തന്നെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. എങ്ങനെയും സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ. പ്രത്യേകിച്ച് വിവാഹ ആവശ്യങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ സ്വർണം വാങ്ങുമെന്ന് ജ്വല്ലറി ഉടമകൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില കൂടിയാലും അവരെ അത് ബാധിക്കില്ല എന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഇനിയും കൂടുമെന്ന പ്രതീക്ഷയിൽ വാങ്ങാനെത്തുന്നവർ അനേകമാണ്. മാത്രമല്ല നിക്ഷേപം എന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത സ്വർണം വാങ്ങുന്നവരും ഏറെയാണ്. എന്തായാലും ഇപ്പോൾ വിവാഹ ആവശ്യങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ഏർപ്പാടാക്കുന്നതായിരിക്കും നല്ലത്. മൊത്തം സ്വർണം വാങ്ങുന്നതിന്റെ ഒരു വിഹിതം മാത്രം ഇന്ന് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാൻ പോകുന്ന ഇന്നാണെങ്കിൽ ഇന്ന് അത് കൊടുത്താൽ മതി. ഭാവിയിൽ സ്വർണ്ണവില കൂടിയാൽ ഇന്നത്തെ വിലയിൽ കുറഞ്ഞ വിലയിൽ കിട്ടും. മാത്രമല്ല കുറയുകയാണെങ്കിൽ അന്ന് കുറഞ്ഞ റേറ്റിൽ, അന്ന് കുറവ്, ഇന്നത്തെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ അന്ന് സ്വർണ്ണവില കുറവാണെങ്കിൽ അന്നത്തെ രൂപയ്ക്ക് നമുക്കത്, അന്നത്തെ വിലയ്ക്ക് നമുക്കത് വാങ്ങാൻ സാധിക്കും. അതാണ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം കൊണ്ടുള്ള ഗുണം. ഒട്ടുമിക്ക എല്ലാ ജ്വല്ലറികളും കേരളത്തിൽ ഇത് ഈ ഒരു സ്കീം നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസിബിലിറ്റിയും നിങ്ങൾ നോക്കേണ്ടതാണ്.